ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ആദ്യം ഇന്ന് നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് വെള്ളമൊക്കെ വെച്ചു. വെള്ളം വെച്ച് ഞാൻ ഓൾറെഡി ഇന്നലെ മീൻ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് അത് ഞാനെടുത്ത് വെള്ളമൊഴിച്ച് സിങ്കിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള തത്രപ്പാടാണ്. പിന്നെ നമ്മൾ തൂക്കിൽ വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ വേഗം പോയി തേങ്ങ ചിരണ്ടാന്ന് വിചാരിച്ചു. അമ്മ ഇന്ന് അലക്കാനുള്ള ഡ്യൂട്ടി ഏറ്റെടുത്ത്. അപ്പോൾ അമ്മ അലക്കാണ്. അപ്പോൾ കിച്ചണിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ വേഗം വേഗം പുട്ടുണ്ടാക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനൊന്ന് വന്ന് നോക്കി പോയി. പിന്നെ പുട്ടിൻ്റെ കൂടെ നമ്മൾ ചെറുപയർ കറിയാണ് കേട്ടോ ഇന്ന്. പിന്നെ മീൻ എന്തിനാന്ന് വെച്ചാൽ ഉച്ചക്കത്തേക്കാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ചെറുപയർ കറി അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ അധികം അടുപ്പ് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുക. ഗ്യാസ് മേലെ നമ്മൾ ചായ ഉണ്ടാക്കാൻ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ നമ്മൾ ഗ്യാസിൽ ചെയ്യുക. ബാക്കി ഫുൾ അടുപ്പിൽ തന്നെയാണ്. അപ്പോഴത്തേക്കും പിന്നെ പുട്ട് കുത്താനായി. പിന്നെ പുട്ട് എന്ന് പറയുമ്പോൾ വേഗമാവുന്ന സംഭവമാണല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഗ്യാസിൽ വെച്ചത്. അപ്പോൾ പുട്ടായി. പിന്നെ ഇതാ മക്കൾ രണ്ടാളത് അവിടെയാണുള്ളത്. കാരണം എനിക്കെപ്പോഴും ശ്രദ്ധിക്കാൻ പാകത്തിന് ഞാൻ കിച്ചണിൻ്റെ ആ പാസേജിൽ തന്നെ അവരെ ഇടുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ്. നോർമലി എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാനും ഉണ്ടാക്കാറ്. പിന്നെ എല്ലാ സംഭവങ്ങളും കൂട്ടി ഇങ്ങനെ കൈ കൊണ്ട് കുഴച്ച് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വാട്ടി ഉണ്ടാക്കലുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് പോയി ഞാൻ. അപ്പോഴത്തേ മോൾ എണീച്ചത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഓക്ക് ഫുഡ് കൊടുത്ത് പിന്നെ കറിയായി അത് ഇറക്കി വെച്ച് വെളിച്ചെണ്ണ തൂകിയതാട്ടോ നമ്മൾ. പിന്നെ എന്താ പറയുക, ചായ ഉണ്ടാക്കി ഏട്ടന് മോക്ക് ഫുഡ് കൊടുത്ത്. അപ്പോഴും അമ്മ വന്നില്ല. അപ്പോൾ അമ്മ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു എനിക്കിന്ന് തിരുവാതിര എടുക്കുന്നുണ്ട് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താക്കി ചെറുപയർ കറി മാറ്റി അതിലേക്ക് അവിടെ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, അത് മുറിച്ച് അതിലിട്ട് അത് പുഴുക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തത്രപ്പാടാണ് കാണുന്നത്. അത് പിന്നെ നമ്മൾ കറി മാറ്റി പുഴുക്കാക്കിട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി ഞാൻ ഫുഡ് കഴിച്ച് അമ്മ പറഞ്ഞു അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാന്ന്. പിന്നെ കിച്ചണൊക്കെ ക്ലീനാക്കി. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ പുഴുക്ക് ഇറക്കേണ്ടിയിരുന്നു. ചോറിൻ്റെ ചെമ്പ് അടുപ്പത്തേക്ക് വെച്ച്. പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് തേങ്ങയൊന്നും അങ്ങനെ ഒഴിക്കാതെ ഒരു തട്ടിക്കൂട്ടായിട്ടുള്ള പുഴുക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ അതിലേക്ക് വറവൊഴിച്ച് വാവയ്ക്കുള്ള കുറുക്കും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ സമയത്ത് ഞാൻ വാവേനെ പോയി ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേക്ക് അവൾക്കുള്ള കുറുക്കുണ്ടാക്കുകയാണ്. കുറുക്കുണ്ടാക്കി ചൂടൊക്കെ ആറ്റി കുപ്പിയിലാക്കി വെച്ചപ്പോഴത്തേ ആളെണീറ്റ്. അപ്പോൾ പിന്നെ വാവയ്ക്ക് നടന്ന് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വാവേനെ കുളിപ്പിച്ച് വാവേനെ ഉറക്കി. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു ഐസ് കഴിച്ച് പിന്നെ റൂം ഫുള്ള് ക്ലീൻ ആക്കിയിട്ട്, കാരണം ഏട്ടനും മോളും ഒക്കെ കൂടി ഒന്നായിട്ട് വാരി വലിച്ചിട്ടതായിരുന്നു. പിന്നെ ഫുള്ള് റൂം ക്ലീനാക്കി.
പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ പോയി. ഉപ്പേരി ഉണ്ടാക്കി അച്ഛനും മോക്കും ചോറ് കൊടുത്ത് അത് കഴിഞ്ഞ് വാവ അപ്പത്തേക്ക് എണീറ്റ്. പിന്നെ വാവയ്ക്കുള്ള ഫുഡ് കൊടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ അത്. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. അമ്മേൻ്റെ അടുത്താണ് വാവ, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച്. വാ ഇതെനിക്ക് മാത്രമുള്ളതല്ല കേട്ടോ, എൻ്റെ കൂടെ പോപ്പിയും കഴിക്കുന്നുണ്ട്, അവൾക്കുള്ളതാണ്. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പാത്രം പക്ഷേ കുറച്ച് കഴുകാണ്ടായിരുന്നു, അതും കൂടെ കഴുകിയതാണ് കേട്ടോ ഞങ്ങളെ ബാക്കിലെ വ്യൂ, മീൻസ് ഞങ്ങളെ അടുക്കള പുറത്തുള്ള വ്യൂ ആണത്. അപ്പം പാത്രവും കഴുകി കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടുവന്നു. ഇത് ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഏട്ടന് ഫുഡ് കൊടുത്തിട്ടോ. അപ്പോൾ ഏട്ടന് ഞാൻ വേറൊരു സാധനം കൊടുത്ത്, അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ടാന്ന്. അങ്ങനെ ഞാൻ തന്നെ അത് കഴിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.